ഒരിക്കലും നല്ലവനായി ജീവിക്കുന്ന ഒരുത്തൻ തെറ്റായി ജീവിക്കുന്ന ഒരുത്തൻ്റെ സുഹൃത്താകൂല. ഞമ്മക്ക് അങ്ങനെ ഒരു സുഹൃബന്ധം സാധിക്കൂല. അവൻ്റെ കൂടെ എങ്ങനെ നമ്മൾ യാത്ര ചെയ്യുക? നമ്മൾ അടുത്ത പള്ളിയുണ്ടാ നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്, നമ്മൾ ബാറല്ലാത്തൊരു ഹോട്ടലിൽ കടന്നുറങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. നമ്മുടെ വിഷയങ്ങൾ തന്നെ വേറെ, സംസാരം, നമുക്ക് എങ്ങനെ അവനെ സുഹൃത്താക്കാൻ പറ്റും? അങ്ങനെ നിങ്ങൾക്കൊരു സുഹൃത്തുണ്ടെങ്കിൽ അർറജുലു അലാ ദീനി ഖലീലിഹി, തൻ്റെ സുഹൃത്തിൻ്റെ മതത്തിലാണ് അവൻ. ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, അതുകൊണ്ട് നിങ്ങളൊന്ന് പരിശോധിക്കട്ടെ നിന്റെ കൂട്ടുകാരനാരാണ്, നമ്മുടെ കൂട്ടുകാരാരാണെന്ന് നമ്മൾ പരിശോധിക്കണം. നമ്മുടെ കൂട്ടുകാർ ഏതു നിമിഷം, ഏത് പ്രായക്കാരൻ, കുട്ടികൾക്ക് മാത്രമല്ല, നമ്മുടെ കൂട്ടുകെട്ട് നമ്മളറിയാതെ നമ്മളെ വഴി തെറ്റിക്കും. സാഹചര്യങ്ങളെ പോലെ തന്നെ പ്രധാനമാണത്. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗുദുവി വൽ അശി, രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ആ ആളുകളോടൊപ്പം നിന്നെ, നിന്റെ മനസ്സിൽ നീ പിടിച്ചു നിർത്തുക എന്നാണ്. അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിക്കുന്നതോടൊപ്പം വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്ത് ദുനിയ, ഇഹലോകത്തെ സുഖങ്ങളെ തേടിയിട്ട് നീ അവരിൽ നിന്നും തെറ്റിപ്പോകരുത് എന്ന് പറയുന്നത് നല്ലവരോടൊപ്പം ജീവിക്കുമ്പോഴേ നന്മയിൽ ജീവിക്കാൻ പറ്റും. നമ്മൾ പള്ളിക്കുണ്ടാവണം, നല്ല കൂട്ടായ്മയിൽ ഉണ്ടാവണം, നല്ല ആൾക്കാർ നല്ല കാര്യം ചർച്ച ചെയ്യുമ്പോൾ നമ്മളെയും കൂടി അതിലേക്ക് വിളിക്കണം. മനസ്സിലായി? അങ്ങനത്തെ ഒരു നന്മയുടെ കൂട്ടായ്മയിലേ നമുക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ.